Hi hello, welcome to my YouTube channel. അപ്പോൾ ഇതേ ഞാനന്നൊരു മോമോസ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ വറുത്തിട്ട് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. എന്റേതായ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ക്യാബേജൊക്കെ ഇടുമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനിട്ടു. സംഭവം കുഴപ്പമില്ലായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ ഞാനതിലേക്ക് അല്പം ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. നമ്മൾ ചിക്കനിലല്ലേ ഉപ്പുള്ളൂ, വേറെ ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പം ഞാനതിൽ ശകലം ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ വറുത്തതിൽ നല്ലോണം ഉപ്പുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാനെടുത്ത് പറഞ്ഞത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ എനിക്ക് ഇതിലേക്ക് നമുക്ക് മൈദയാണ് വേണ്ടത്. എന്റെ കയ്യിൽ മൈദ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ മോമോസ് ഉണ്ടാക്കുന്നത്. ഞാനതെല്ലാം റെഡിയാക്കി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതിൽ എടുത്ത് ഉരുളകളാക്കി ഉരുട്ടി അത് പരത്തി നമ്മൾ ഈ ഫില്ലിങ്സ് അതിൽ വെച്ച് കവർ ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കുന്നില്ല, പരത്തണമൊന്നും കാണിച്ചിട്ടില്ല. ജസ്റ്റ് പരത്തി വെച്ച് അതിലേക്ക് ഫില്ലിങ്സ് ഇട്ട് അത് കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ കുഴച്ചതിൽ ഇത്തിരി വെള്ളം അധികമായിപ്പോയി, അത് കാരണം ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കി പാകത്തിന് വേണം കേട്ടോ നമ്മളിത് ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴയ്ക്കാൻ. ഞാൻ കുഴച്ചപ്പോൾ എനിക്കിത്തിരി വെള്ളം അധികമായിപ്പോയി. ഞാനിങ്ങനെ ഞൊറിവ് കൊടുക്കുന്ന പോലെ അത് ആണ് കേട്ടോ അത് കവർ ചെയ്യുന്നത്.
ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാനത് ഉണ്ടാക്കിയെടുത്തത്. ഈ ഷേപ്പിലാണ് ഞാൻ കണ്ടേക്കണത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് ടേസ്റ്റ് ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. പക്ഷേ ഫസ്റ്റ് ടൈം കഴിച്ചിട്ടാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലിടുന്ന വെജിറ്റബിൾസ് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഇടുവാണെങ്കിൽ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കില്ലേ എന്ന് എനിക്ക് തോന്നി കേട്ടോ. നമ്മളിത് പച്ചക്കല്ലേ, എന്നിട്ടതിൽ വെച്ച് ആവി കയറ്റി എടുക്കുകയല്ലേ ചെയ്യുന്നത്. എനിക്കത് വഴറ്റിയിടുവാണെങ്കിൽ ഒരു ഇത്തിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ വേറൊരെണ്ണം കൂടെ ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ദിവസം മൈദ മാത്രം എടുത്തൊന്ന് ചെയ്ത് നോക്കണം എനിക്ക്. അപ്പോൾ നമ്മളത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ നമ്മളിത് ആവി കയറ്റാനായിട്ട് വെക്കുന്നത്. അപ്പോൾ എനിക്ക് 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു പരീക്ഷണമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ എനിക്കിത് കഴിക്കാൻ പറ്റില്ല, ഞാൻ ഡയറ്റിലായതുകൊണ്ട്. അപ്പം ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. എങ്കിലും ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്തു കേട്ടോ. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഗോതമ്പാണ് കൂടുതലും ഉണ്ടായിരുന്നത് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ആവി കയറ്റി വേവിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Thanks for watching.